So once again, welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ബിഗ് ബോസിൽ ഇന്നലെ 50-ാമത്തെ ദിവസം എത്തിയത് കൊണ്ട് തന്നെ ലാലേട്ടൻ ഒരു കേക്ക് ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ. അപ്പൊ എല്ലാവരും അവിടെ കേക്ക് മുറിച്ച് ഭക്ഷണം കഴിക്കുക, അല്ലെ ഭക്ഷണം അല്ല കേക്ക് കഴിക്കുകയൊക്കെ ചെയ്തു. നോറ ലാലേട്ടന് മുമ്പിൽ തന്നെ വായിലോട്ട് കേക്ക് കുത്തി ഇറക്കുന്ന രംഗമൊക്കെ നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. പക്ഷെ ശ്രീലേഖ കേക്ക് അപ്പൊ കഴിക്കാൻ എടുത്തുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചത് ആരുടെ കുഴപ്പം? ശ്രീലേഖയുടെ കുഴപ്പം തന്നെയല്ലേ? അതുകൊണ്ട് തന്നെ ഇപ്പൊ ശ്രീലേഖയുടെ കേക്ക് കാണാനില്ല. പാവട്ടോ ശ്രീലേഖ, ആ കേക്ക് എങ്ങനത്തെ ചൊവയാണെന്ന് പോലും ടേസ്റ്റ് പോലും ചെയ്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ആരും എടുത്ത് കഴിച്ചു. ഇനി അടി ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, കേക്ക് വരാൻ പോകുന്നില്ല. ഇനി അങ്ങനെ കേക്ക് വേണമെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റിൽ പോയി തപ്പേണ്ടി വരും, കേക്ക് കിട്ടും. ആ പോട്ടെ പോട്ടെ. എന്തായാലും രാവിലെ തന്നെ ആരെന്റെ കേക്ക് എടുത്ത് ആരെന്റെ കേക്ക് എടുത്തെന്ന് പറഞ്ഞ് എല്ലാവരുടെ പോയി ചോദിക്കുന്നുണ്ട്. നോറയുടെ അടുത്ത് പോയി ചോദിച്ചപ്പോ ഒരുമാതിരിയാണ് ശ്രീലേഖ ചോദിച്ചത്. അത് കാണുന്നവർക്ക് വ്യക്തമായി മനസ്സിലാവും. അപ്പൊ നോറ പറഞ്ഞു, ചേച്ചിന്റെ കേക്ക് ഞാൻ ഒന്നും എടുത്തിട്ടില്ല എന്ന് നോറ കാര്യമുള്ള കാര്യം അങ്ങനെ പറഞ്ഞു. എന്നിട്ട് നോറയെ ചോദിക്കുന്നുണ്ട് ശ്രീലേഖനോട്, എന്താ ചേച്ചി എന്നോട് വന്നിട്ട് അങ്ങ് ആ രീതിയിൽ ചോദിച്ചു, ഞാൻ എടുത്തു ചേച്ചിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശ്രീലേഖ പറയുന്നുണ്ട്, ഞാൻ ആരോട് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചോദിക്കും, അതിനിപ്പോ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രീലേഖ വാണ്ടഡിൽ ഒരു അടി ഉണ്ടാക്കാൻ ചെല്ലുന്ന പോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്, ലൈവ് കണ്ട കൂട്ടുകാരുണ്ടെങ്കിൽ. അപ്പൊ നമ്മളെല്ലാം പ്രതീക്ഷിച്ച പോലെ തന്നെ നോറ അടി ഉണ്ടാക്കുന്നതാണ് ഞാനും പ്രതീക്ഷിച്ചത്. പക്ഷെ നോറ സിമ്പിൾ ആയിട്ട് ഓഹോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചു വിട്ടു. അത് മാത്രമല്ല ചേച്ചി കേക്ക് ഞാൻ എടുത്തതിനൊക്കെ പറഞ്ഞിട്ട് ഈ ഞാൻ മുട്ടൂത്തി നിൽക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് നോറ ഇങ്ങനെ മുട്ടൂത്തി ഇങ്ങനെ കൈയൊക്കെ പൊന്തിച്ച് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ നേരത്തെ ഇങ്ങനെ നിൽക്കില്ലേ, ആ രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട്. അതൊക്കെ നല്ല ഫണ്ണി ആയിട്ടുള്ള കാര്യമാണ്. എന്തായാലും നോറ ഇപ്പൊ നല്ല രസത്തിൽ, നോറയുടെ ഗെയിം ഇപ്പൊ നല്ല രസമുണ്ട് കേട്ടോ. പണ്ടത്തെ പോലെ കരച്ചിലും പിടിച്ചിലും അല്ല, നോറ നന്നായിട്ട് കളിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. ഒരുപാട് ഫാൻസും കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ വോട്ടും കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ 7-ാം സ്ഥാനത്ത് 8-ാം സ്ഥാനത്ത് നാളെ ഇപ്പൊ ഒരു 5-4 എത്തിയിട്ടുണ്ട് വോട്ടിങ്ങിൽ. അതൊരു വൻ മുന്നേറ്റമായിട്ട് തന്നെ കരുതാട്ടോ. എന്തായാലും അടുത്ത ആഴ്ച നോമിനേഷനിലൊക്കെ ശ്രീലേഖ വരുവാണെങ്കിൽ തന്നെ എവിക്റ്റായി പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടി തന്നെയാണോ ഇപ്പൊ ഇങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കി തന്റെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി എടുക്കണേന്ന് അറിയില്ല. ആവശ്യമില്ലാണ്ട് ആവശ്യത്തിന് ഒരു അടി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ആർക്കായാലും വിഷമം ഉണ്ടാവില്ലേ, അത്രയും നല്ലൊരു കേക്ക് ഒന്ന് ടേസ്റ്റ് പോലും ചെയ്യാൻ പറ്റിയില്ലല്ലോ. പാവട്ടോ ശ്രീലേഖ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.